വേദപുസ്തകം തുടങ്ങുമ്പോൾ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ തിരുവചനത്തിൽ നിന്ന് ഉദ്ധരിച്ചു. ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ ആക്കിയത് വേല ചെയ്യുവാനും തോട്ടം കാപ്പാനുമായിരുന്നു. ദൈവം ആക്കി വച്ചിരിക്കുന്ന ഇടങ്ങളിൽ വേല ചെയ്യാനും ദൈവസൃഷ്ടിയെ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ അധ്വാനവും കൊണ്ട് പരിപോഷിപ്പിക്കാനും മനോഹരമാക്കി തീർക്കാനും ഒരു ഉത്തരവാദിത്വമുണ്ട്. കൾച്ചർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് കോളറേ എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വാക്കിൽ നിന്ന് രൂപം കൊണ്ടതാണ് എന്നും കോളറേ എന്നുള്ള ആ ലാറ്റിൻ പദത്തിനെ നട്ടുപിടിപ്പിക്കുക, വളർത്തിയെടുക്കുക, അതിനെക്കൊണ്ട് പരിപോഷിപ്പിച്ച് മനോഹരമാക്കി തീർക്കുക എന്നർത്ഥമുണ്ട് എന്ന് ഭാഷാ പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സംസ്കാരമുള്ള ഒരു ജനതയുടെ അടയാളം എന്ന് പറയുന്നത് നട്ടുപിടിപ്പിക്കുക, വളർത്തിയെടുക്കുക, അതിനെക്കൊണ്ട് ചുറ്റുപാടുകളെ പരിപോഷിപ്പിക്കുക. കാർഷിക മേഖല മലയാളിക്ക് അന്യം നിന്ന് പോകുന്നു. അത് വിളിച്ചു വരുത്തുന്ന അപകടകരമായ വെല്ലുവിളികൾ അനവധിയെന്ന് നാമും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷ്യ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യപരമായ കാര്യങ്ങളിലും ഇതൊരുപാട് അസ്വസ്ഥതകളും അനന്തര പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുന്നു. നാളെ ഒക്ടോബർ 29 ലോക സ്ട്രോക്ക് ദിനമായി, പക്ഷാഘാത ദിനമായി കൊണ്ടാടുകയാണ്. പരുമല ആശുപത്രിയിൽ അതിനോടനുബന്ധിച്ച് ഇന്ന് ഉച്ച കഴിഞ്ഞ മീറ്റിംഗ് നടത്തുന്നത്. ഒരു പരിധിവരെ ശരിയായ അധ്വാനവും എക്സസൈസ് ഒക്കെ ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വൈദ്യശാസ്ത്ര ലോകം വിളിച്ചു പറയുന്നു. ലോകത്തിൽ 13 തരം വൈറ്റമിനുകൾ ഉണ്ട് എന്ന് ഔദ്യോഗികമായ കണക്ക്. അത് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി അനേക കാലത്തെ നിരീക്ഷണ ഗവേഷണം കൊണ്ട് കണ്ടുപിടിച്ച വൈറ്റമിൻസ്. എന്നാൽ 14ാമത് ഒരെണ്ണം കൂടി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു.
Vitamin A, vitamin B, vitamin C, vitamin D എന്നൊക്കെ പറയുന്നത് പോലെ 14-ാമത്തേതായി നിർദ്ദേശിച്ചിരിക്കുന്നത് വൈറ്റമിൻ എൻ എന്നുള്ള ഇംഗ്ലീഷ് അക്ഷരമാണ്. ആ എൻ നേച്ചർ, പ്രകൃതിയെയാണ് പ്രതിദാനം ചെയ്യുന്നത്. പ്രകൃതി ഇല്ല ജീവിതവും പ്രകൃതിയുമായി ബന്ധമില്ലാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപം കൊള്ളുന്ന ജീവിതശൈലി രോഗങ്ങളും മലയാളികളിൽ വളരെയധികം വർദ്ധിച്ചു വരുന്നു എന്ന് ശാസ്ത്രലോകം അവകാശപ്പെടുക. എന്തിന് ഒരു കുഞ്ഞു ചെടി നട്ടുപിടിപ്പിച്ച് അതിനെ വളർത്തി എടുക്കുന്നതിലൂടെ മനുഷ്യൻ്റെ സ്വഭാവത്തിനും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പേഷ്യൻസ്, ടോളറൻസ് തുടങ്ങിയ ക്ഷമ, സഹനം, കാത്തിരിക്കാനുള്ള, നമുക്കൊക്കെ ഇന്ന് അല്പം പോലും ഇല്ലാത്ത ചില കാര്യങ്ങൾ, ക്ഷമയോടുകൂടി ഒരല്പം കാത്തിരിപ്പോടുകൂടി ഇതിനെ ഒന്ന് വളർത്തിയെടുക്കുന്നതിലുള്ള ആ ത്യാഗവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിക്കാൻ അതൊരു വലിയ പരിശീലനമാണെന്ന് കൂടി പിന്നെ പറയപ്പെടുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി. രാവിലെ നമ്മുടെ കുറിയാക്കോസ് സാറും ഭാര്യയും സെമിനാരിയുടെ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് പെരുന്നാളിന് കബറങ്കൽ വന്നതാണോ? സാറ് പറഞ്ഞല്ല, ഇന്നത്തെ ഈ കർഷക സമ്മേളനത്തിൽ സംബന്ധിക്കാൻ വന്നത്. ഞാൻ ചോദിച്ചു, സാറ് കൃഷിക്കാരനാണോ? അദ്ദേഹം നമ്മുടെ സഭയുടെ ബസേലിയോസ് കോളേജിൽ നിന്ന് പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത UGC ശമ്പളം വാങ്ങിച്ച് UGC pension വാങ്ങിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചോദിച്ചു, സാറിന് എന്നാ കൃഷി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, 5 ഏക്കർ നെൽകൃഷി ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. സാറ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഇവിടെ ഇരിപ്പുണ്ട്, പച്ചക്കറി കാര്യങ്ങൾ കൃഷി ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും വളരെ വ്യാപൃതയാണ് എന്ന്. ഞാൻ ഈയിടെ ഒരു യാദൃശ്ചികമായ ഒരു വീട്ടിൽ ചെന്നു. അപ്പോൾ അവർക്കൊരാഗ്രഹം, 2 നിലയുള്ള വീടാണ്, മൂന്നാമത്തെ നിലയിലാണ് ടെറസ്, എന്നെ അവിടെ ഒന്ന് കയറ്റണം. ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്ര നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, തിരുമേനി ഞങ്ങളുടെ ടെറസും ഞങ്ങളുടെ കൃഷിയും ഒന്ന് കാണണം എന്ന്. ഈ ഗ്രോ ബാഗിനകത്ത് മിക്കവാറും എല്ലാ പച്ചക്കറി വിഭവങ്ങളും അവിടെ അവർ തന്നെ കൃഷി ചെയ്തിട്ട് അവർ പറയുന്നു, ഞങ്ങൾ പച്ചക്കറി പുറമേ നിന്ന് കാശ് കൊടുത്ത് വാങ്ങാറില്ല എന്ന്. സ്ഥലമുണ്ടായിട്ടും ആരോഗ്യമുണ്ടായിട്ടും കൃഷി ചെയ്യാൻ കഴിയാതെ പോകുന്ന നമുക്ക് ഇതൊരു വലിയ സന്ദേശമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. മാലിന്യരഹിതമായ, വിഷരഹിതമായ അവനവർക്ക് ആവശ്യമായ വിഭവങ്ങളെങ്കിലും ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അത് ആരോഗ്യത്തിന് ബഹുവിധമായ ഗുണങ്ങളാണ് അതിൽ നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ കൃഷി കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങൾ പാരിസ്ഥിതിക സുരക്ഷതയ്ക്ക് ഇത് സഹായകമാകുന്നു എന്ന് പറയപ്പെടുന്നു. ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാനൊക്കെ കൃഷി കൊണ്ട് സാധ്യമായി തീരുന്നു എന്ന്. അതുപോലെയുള്ള കാർഷിക കൂട്ടായ്മകൾ നമ്മുടെ ഇടയിലുള്ള ഐക്യം, സാഹോദര്യം, സഹകരണം ഇത് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളത് നമ്മുടെ സഭയിൽ ഇങ്ങനെയുള്ള ഈ ഒരു കാലിക പ്രസക്തവും അടിയന്തരാവശ്യവുമായ ഈ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ആദരിപ്പിക്കാനും സഭ കാണിക്കുന്ന ആ പ്രത്യേകമായ താല്പര്യത്തിന് അതിന് മുൻകൈയെടുത്ത പരിശുദ്ധ ബാവാ തിരുമേനിയോടുള്ള ആ ആദരവും അറിയിച്ചുകൊണ്ട്, വളരെ ദൂരം യാത്ര ചെയ്ത് ഇതിൽ കടന്നു വന്ന നിങ്ങളോടുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.